നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ യൂറോയിൽ അവസാന നിമിഷങ്ങളിലെ ട്വിസ്റ്റ് പല തവണ നമ്മൾ കണ്ടു. ആ ട്വിസ്റ്റിൽ രണ്ടാം തവണയും സർവം നഷ്ടമാകുന്ന ക്രൊയേഷ്യയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. വിജയിച്ചുകൊണ്ട് ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനക്കാരായി റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ഉറപ്പിച്ചു നിൽക്കുന്ന ഘട്ടത്തിലാണ് അവസാന നിമിഷത്തിൽ ഇറ്റലി തിരികെ പണി കൊടുത്തത്. മത്സരം സമനിലയായി. ഇനി റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ എന്നുള്ളത് വളരെ വളരെ വിദൂരമായിട്ടുള്ളൊരു സാധ്യത മാത്രമായിട്ട് അവശേഷിക്കുകയാണ് ക്രൊയേഷ്യക്ക്. ഇന്നലെ നടന്ന Croatia vs Italy മത്സരം ഒന്നേ ഒന്നിന്റെ സമനില. കളിയിൽ Luca Modric പെനാൽറ്റി നഷ്ടമാക്കി. പക്ഷേ തൊട്ടു പിന്നാലെ അദ്ദേഹം തന്നെ പന്ത് വലയിലേക്ക് എത്തിച്ചുകൊണ്ട് ക്രൊയേഷ്യക്ക് ലീഡ് നേടിക്കൊടുത്തു. ആ ലീഡിൽ തൊണ്ണൂറ് മിനിറ്റ് കഴിയുമ്പോഴും ക്രൊയേഷ്യ മുന്നിലാണ്. അവസാന ഘട്ടത്തിൽ ഇഞ്ചുറി ടൈമിൽ എട്ട് മിനിറ്റ് ഇഞ്ചുറി ടൈമായ ഘട്ടത്തിലാണ് സക്കാക്കിനിയുടെ സമനില ഗോൾ പിറക്കുന്നത്. വല്ലാത്തൊരവസ്ഥയാണത്. അടുത്ത റൗണ്ടിലേക്ക് കയറി എന്ന് തോന്നിച്ചിടത്ത് നിന്ന് സമനില മൂന്നാം സ്ഥാനത്തേക്ക് വീണുപോയി. വെറും രണ്ട് പോയിന്റ് ഇപ്പോൾ ക്രൊയേഷ്യക്കുള്ളൂ. മൂന്ന് കളി, രണ്ട് സമനിലകൾ, ഒരു തോൽവി, ഒറ്റ കളിയും ഗ്രൂപ്പിൽ വിജയിക്കാതെ രണ്ട് പോയിന്റ്. അതേസമയം മൂന്ന് കളിയിൽ നിന്നുള്ള നാല് പോയിന്റുമായിട്ട് ഇറ്റലി ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനമായി അവർ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് കടക്കുകയും ചെയ്തു. വല്ലാത്ത അവസ്ഥയാണ്. പ്രത്യേകിച്ച് നമുക്കിതിൽ വലിയ ഫീലിംഗ് വരുന്നത് ലൂക്കാ മോഡ്രിച്ചിന്റെ അവസ്ഥയോർത്താണ്. ആ ഇതിഹാസ താരം ഒരുപക്ഷെ ക്രൊയേഷ്യക്കായി കളിക്കുന്ന അവസാന കളിയായി മാറാനും ഈ കളി സാധ്യതയുണ്ട്. അതായത് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് പോയില്ലെങ്കിൽ പിന്നെ ഇത് അദ്ദേഹത്തിന്റെ അവസാനത്തെ ക്രൊയേഷ്യൻ മത്സരമാവാനുള്ള നല്ല സാധ്യതയുണ്ട്. ഇന്നലെ പക്ഷെ അദ്ദേഹം റെക്കോർഡ് കുറിച്ചിട്ടുണ്ട്. യൂറോയില് Euro Cup ഇൽ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരമായിട്ട് അദ്ദേഹം മാറുന്നു. ഇന്നലെ കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ മുപ്പത്തിയെട്ട് വയസ്സും ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് ദിവസവുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. Luca Modric അദ്ദേഹത്തിന്റെ നാലാമത്തെ കരിയർ ഗോളാണ് യൂറോ ടൂർണമെന്റിൽ അദ്ദേഹത്തിന്റെ നാലാമത്തെ കരിയർ ഗോളാണ് ഇന്നലെ അടിച്ചിരിക്കുന്നത്. പതിനാറ് വർഷങ്ങളും പതിനാറ് ദിവസവുമാണ് ഈ ഒന്നാമത്തെ ഗോളും നാലാമത്തെ ഗോളും തമ്മിലുള്ള ടൈം ഗ്യാപ്പ്. അതായത് ഓസ്ട്രിയക്കെതിരെ രണ്ടായിരത്തി എട്ട് ജൂൺ എട്ടിനായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ യൂറോ ഗോൾ എന്ന് പറയുന്നത്. അതിനുശേഷം ഇത്രയധികം സമയം അദ്ദേഹം കളിക്കളത്തിൽ ഉണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു കാര്യം കൂടി, ഒരു പക്ഷേ ഇത് അദ്ദേഹത്തിന്റെ അവസാന കളി ആയേക്കാം എന്ന് പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിലും ഇത് മികച്ച പ്രകടനമായിരുന്നു. അറുപത്തിയെട്ട് ടച്ചുകൾ, ഒരു ഗോള്, മൂന്ന് ഷോട്ടുകൾ തീർത്തു, രണ്ടെണ്ണം ഓൺ ടാർഗറ്റ്, ഒരു കീ പാസ്. അൻപത്തിമൂന്ന് പാസുകളിൽ നാൽപ്പത്തിയേഴെണ്ണവും കൃത്യമായി ലക്ഷ്യത്തിലേക്ക് എത്തി. രണ്ട് ടാക്കിളുകൾ, അദ്ദേഹത്തെ ആരും ഡ്രിബിൾ പാസ് ചെയ്തില്ല. അങ്ങനെ മികച്ച പ്രകടനം തന്നെയാണ് ഇന്നലെ അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ക്രൊയേഷ്യയുടെ കാര്യം പിന്നെ വല്ലാത്ത അവസ്ഥ തന്നെയായിരുന്നു ഈ ടൂർണമെന്റിൽ. മൂന്ന് പൂജ്യത്തിന് സ്പെയിനോട് തോറ്റു. നോക്കുക, അൽബേനിയനോട് അവര് സമനില വരുന്നത് അൽബേനിയയോട് അവർ സമനില വഴങ്ങുന്നത് തൊണ്ണൂറ്റി അഞ്ചാമത്തെ മിനിറ്റിൽ ഈക്വലൈസറിലാണ്. പിന്നെ ഇറ്റലിക്കെതിരെ ഇന്നലെ സംഭവിച്ചതും മറിച്ചല്ല, അവസാന നിമിഷത്തിൽ തൊണ്ണൂറ്റി എട്ടാമത്തെ മിനിറ്റിൽ ഗോൾ വാങ്ങി, ഈക്വലൈസർ വാങ്ങി ആ വിജയം അങ്ങ് തുലച്ചു. അപ്പോൾ മൂന്ന് ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളിൽ നിന്ന് ഒന്നുപോലും വിജയിക്കാൻ കഴിഞ്ഞില്ല ക്രൊയേഷ്യക്ക്. ഇപ്പം രണ്ട് രണ്ട് പോയിന്റുമായിട്ട് ഗ്രൂപ്പിൽ മൂന്നാം സ്ഥാനത്താണ്. തീർച്ചയായിട്ടും ക്രൊയേഷ്യ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ടൂർണമെന്റാണ് ഇതുവരെ. ഇനി അടുത്ത റൗണ്ടിലേക്ക് സാധ്യത അവർക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു വിദൂരമായിട്ടുള്ളൊരു ഹോപ്പുണ്ട്, സ്ലൈറ്റസ്റ്റ് ഹോപ്പുണ്ട്. മികച്ച നാല് മൂന്നാം സ്ഥാനക്കാരിലൊരു ടീമാവുമോ? അത് മത്സരങ്ങൾ പൂർത്തിയായെങ്കിൽ മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. പക്ഷെ അതിന് വളരെ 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 ചെറിയ ഒരു സാധ്യത മാത്രമേ ബാക്കിയുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.